Hey all, welcome back to another vlog of Creative Vibes.
നക്ഷത്രപ്പൂവേ Navaratri പൂവേ അഴകിൻ പൂഞ്ചോലാടാട്.
നമ്മളെത്തിയിരിക്കുന്നത് മനോഹരമായ ഒരു വെള്ളച്ചാട്ടമാണ്. ഈ വെള്ളച്ചാട്ടം ഉള്ളത് പൊന്നാണ്. അല്ല, ഹൈറ്റുള്ള വെള്ളച്ചാട്ടം ഇവളല്ല, ഇവളെ നല്ലൊരു നല്ലൊരു വെള്ളച്ചാട്ടം. അപ്പൊ നമ്മളൊപ്പമുള്ള ടീമൊക്കെ വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞു.
Hey guys, welcome back to our channel Creative Vibes. Wayanad aranamalaയിലുള്ള കൂടുതൽ കാഴ്ചകളിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ aranamala ട്രിപ്പിൻ്റെ സെക്കൻഡ് പാർട്ട് വീഡിയോ ആണിത്. ഫസ്റ്റ് പാർട്ട് കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും കാണണം. ലിങ്ക് ഞാനിവിടെ കൊടുക്കാം.
ഏലങ്കേ ലങ്കേ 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 ഓലംബോ ലംബോ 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 ഏലങ്കേ ലങ്കേ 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 ഓലംബോ ലംബോ ലംബോ ലംബോ.
അവിടുന്ന് കയറിയപ്പോഴേക്കും നല്ല ഇരുട്ടായിരുന്നു. അങ്ങനെ മൊബൈലിൻ്റെ വെളിച്ചത്തിൽ വന്ന വഴി തന്നെ തിരിച്ചു പോയി.
ഓലംബോ ലംബോ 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 ഏലങ്കേ ലങ്കേ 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 ഓലംബോ ലംബോ ലംബോ ലംബോ.
ഈ ബിൽഡിങ്ങിൻ്റെ കുറച്ചപ്പുറത്തായിട്ടാണ് ടെൻറ്റും അതുപോലെ തന്നെ ക്യാമ്പ് ഫയറൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങോട്ട് നടക്കണം. ഈ ഒരു ലൈറ്റിങ്ങിൽ ഇവിടെ അധികമൊന്നും കാണാൻ പറ്റുന്നില്ല. പക്ഷേ അടിപൊളി സ്ഥലമാണ്. പകൽ വെളിച്ചത്തിൽ ഞാൻ എന്തായാലും നിങ്ങൾക്കിത് കാണിച്ചു തരാം. കുറച്ചു നേരം ക്യാമ്പും കഥകളും പാട്ടുമൊക്കെ ആയിട്ട് അങ്ങനെ പോയി. പിന്നെ വേഗം ഭക്ഷണം കഴിച്ച് ടെൻറ്റിലേക്ക് ചേക്കേറി. യാത്ര ചെയ്തു വന്നതിൻ്റെ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. എന്തായാലും നേരത്തെ കിടന്നുറങ്ങി. പക്ഷെ പുറത്ത് നല്ല പാട്ടും ബഹളമൊക്കെ ആയിരുന്നു.
ഇരുനാഴി അരിനെല്ലിൻ ചോറുണ്ടോടി, തെളിനീരിൻ അലിവേറും ചേലുണ്ടേടി.
Hi all, good morning. ഞാൻ നേരെ വെളുത്ത് അഫ്സത്ത് എണീറ്റിട്ടില്ല. സോ ഞാൻ നമ്മളെ ഫോണൊക്കെ കംപ്ലീറ്റ്ലി ഓഫാണ്. ഒന്ന് പോയി ചാർജ് ചെയ്യാൻ വേണ്ടി പോവാണ്. പക്ഷേ can you hear the sound? ഒരു സൗണ്ട് കേൾക്കുന്നില്ല, അടിപൊളിയായിട്ടുള്ള സൗണ്ട്.
അലിവേറും ചേലുണ്ടേടി, പുറവേല ചെറുമീട് ചോടുണ്ടേടി, പറകൊട്ടും പറയന്റെ പാട്ടുണ്ടേടി, നീലമഴക്കാ.
ഇവിടെ ഇപ്പോൾ നല്ലൊരു ക്ലൈമറ്റാണ്. അധികം തണുപ്പൊന്നുമില്ല, പക്ഷേ ഒരു അടിപൊളി ക്ലൈമറ്റ്. പക്ഷെ അവിടെയാണ് നമ്മൾ ഇന്നലെ രാത്രി സ്റ്റേ ചെയ്തിരുന്ന ടെൻറ്റുകളൊക്കെ ഉള്ളത്.
ഫോണൊക്കെ ചാർജിങ്ങിലിട്ട് അവിടുത്തെ സ്പെഷ്യൽ കട്ടനെ കുടിച്ച് അങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് അവിടെ പിന്നെ വന്ന കുറച്ച് ടീംസ് നമ്മൾ ഇന്നലെ പോയ വാട്ടർഫോൾസ് കാണാൻ വേണ്ടി പോവാണ്. അപ്പേട്ടനെ വെയിറ്റ് ചെയ്ത് കുറേ നേരം ഇരുന്ന് നോക്കി, പക്ഷേ ആളെ കാണാനില്ല. അപ്പോൾ തിരിച്ചു പോയി നോക്കാമെന്ന് വിചാരിച്ചു. ഇവിടുത്തെ വേറൊരു പ്രത്യേകതയാണ് കേട്ടോ ഇത്. ഇവിടെ വൈഫൈ പോയിട്ട് നെറ്റ്വർക്ക് തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ ഫോൺ ഒരു സൈഡിലേക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. ഫോട്ടോസ് എടുക്കാൻ വേണ്ടി മാത്രം ഇതെടുത്താൽ മതി. ഞാനവിടെ കട്ടനും പിടിച്ച് കാത്തിരുന്ന ആളിതാ അവിടെ.
കളിയാടാൻ മോഹം ശ്രീരാഗ. വീഡിയോയിൽ സഹിച്ചു നിൽക്കല്ലേ. അയ്യോ, ഇച്ചിരി ശ്വാസം.
അങ്ങനെ അപ്പേട്ടൻ്റെ ഗാനമേളയൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി. ഇനി ഇവിടെ ഒരു വ്യൂ പോയിന്റ് കാണാനുണ്ട്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് അങ്ങോട്ടാണ് പോകുന്നത്. അത് കഴിഞ്ഞാൽ നമ്മൾ നേരെ ലഗേജൊക്കെ എടുത്ത് ജീപ്പിൽ നമ്മൾ ഇറങ്ങിയ സ്ഥലത്ത് തന്നെ കൊണ്ടാക്കും. ഇവിടെ കാണാനെന്ന് പറഞ്ഞാൽ അധികം സ്ഥലങ്ങളോ ആക്ടിവിറ്റീസോ ഒന്നുമില്ല. ഇതൊക്കെ തന്നെയാണ് ഇവിടെയുള്ള ആക്ടിവിറ്റീസ്. ഈ ഒരു ഫീല്, ഈ ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഈ ഒരു ഫീല് നിങ്ങൾ നേരത്തെ കേട്ടല്ലോ, കിളികളുടെയും ചീവീടുകളുടെയൊക്കെ ശബ്ദമാണ്. ആ ഒരു റിഫ്രഷിങ് ഫീലിംഗ് കിട്ടും നമുക്കിവിടെ നിൽക്കുമ്പോൾ. സമാധാനമായിട്ട് വർക്ക് ലോഡിൽ നിന്നൊക്കെ ഒന്ന് മാറി സമാധാനമായിട്ട് നിൽക്കാൻ പറ്റിയൊരിടമാണ്.
അങ്ങോട്ട് ഇറങ്ങിയ പോലെയല്ല, കയറിയപ്പോഴേക്കും എല്ലാവരും നന്നായി ക്ഷീണിച്ചിരുന്നു. അപ്പോൾ കുറച്ച് നേരം റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഞങ്ങൾ അവിടെ ഇരുന്നു.
ഏലങ്കേ ലങ്കേ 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 ഓലമ്പോ ലംബോ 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 ഏലങ്കേ ലങ്കേ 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 ഓലമ്പോ ലംബോ ലംബോ ലംബോ.
ഇവിടെ വരെ വരാനുള്ള പെർമിഷനേ ഞങ്ങൾക്കുള്ളൂ. ഇനി അങ്ങോട്ട് ഫോറസ്റ്റ് ഏരിയ ആണ്. അപ്പോൾ അങ്ങോട്ട് പോകണമെങ്കിൽ സ്പെഷ്യൽ പെർമിഷനൊക്കെ വാങ്ങണം. എല്ലാവരും നടന്ന് ക്ഷീണിച്ചു ജീപ്പിന് വെയിറ്റ് ചെയ്യാണ്. നമ്മളിനി തിരിച്ച് കല്ലാടിയിലേക്ക് തന്നെ പോവുകയാണ്.
Bye bro.
Bye.
പോയിട്ടോ, ബൈ.
कर लिया उसने.
നമ്മൾ അങ്ങോട്ട് പോയ പോലെയല്ല, ഇങ്ങോട്ട് വന്നപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടി. ആ, ജീപ്പിലെ യാത്ര ശരിക്കും ഒരു ഓഫ് റോഡ് ട്രക്കിംഗ് അനുഭവിച്ചത് ഇങ്ങോട്ട് വന്നപ്പോഴാണ്. ഈ റോഡല്ല.
വളരെ അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരു ഒരു അല്ലെ ഒരു ഓഫ് റോഡ് റേസിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നതാണ്. നല്ല ജീപ്പ് ഡ്രൈവർ ആയിരുന്നു. നമ്മൾ അങ്ങോട്ട് പോയ ജീപ്പ് ഡ്രൈവറുടെ അല്ലെ അദ്ദേഹത്തിന്റെ മകനായിരുന്നു ഇങ്ങോട്ട് വണ്ടി ഓടിച്ചിരുന്നത്. അപ്പോൾ ഏതായാലും ആ ജീപ്പിൽ ഇവിടെ എത്തി. എനിക്ക് തോന്നുന്നു അങ്ങോട്ട് പോയതിനേക്കാൾ കുറച്ചുകൂടി റിസ്കി ആയിരുന്നു ഇറങ്ങുന്നത്. പലപ്പോഴും നല്ല സ്ലോപ്പ് ഏരിയ ആയിരുന്നു. മാത്രമല്ല കുറേ കല്ല് കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് വണ്ടി ഓടിക്കുന്നതിന് കുറച്ച് റിസ്ക് ഉണ്ടായിരുന്നു. ഉള്ളിലിരുന്ന ആളുകളൊക്കെ ഏകദേശം ജ്യൂസ് പരുവായിട്ടുണ്ട്. പക്ഷേ രസകരമായിരുന്നു. എനിവേ അതൊരു അഡ്വഞ്ചറസ് എന്നുള്ള രീതിയിൽ എടുത്തു കഴിഞ്ഞാൽ ഓക്കെയാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയിരുന്ന അതേ ടീം തന്നെയായിരുന്നു, ബാംഗ്ലൂർ ടീം തന്നെയായിരുന്നു നമ്മുടെ കൂടെ ഇങ്ങോട്ടുണ്ടായിരുന്നത്. അപ്പോൾ തിരിച്ച് കാറിലെത്തി. സമയം പന്ത്രണ്ടര ആയിട്ടുണ്ടെങ്കിലും അത്യാവശ്യം ഇന്നത്തെ ഒരു അധ്വാനം കൊണ്ട് നല്ല വിശപ്പുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് ഈ ബാക്കി തുടരാമെന്ന് വിചാരിക്കുന്നു. Thank you. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.